ഇവിടെ ഫുള്ള് ചെറീസ് ആണ്. ആ ഒരു ചെറിത്തോട്ടത്തിന്റെ നടുക്കാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ഫുള്ള് ചെറീസ് നമുക്ക് എത്ര വേണമെങ്കിലും എവിടുന്ന് വേണേലും പറിച്ച് കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ള ചെറീസ്. ഉം. ഞങ്ങളിവിടെ ചെറി പിക്കിങ് വന്നതാണ്. അതുണ്ടോ, നമുക്ക് രണ്ട് ബക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് പറിച്ച് പറിച്ച് ചെറീസ് ഇടുകയും ചെയ്യാം, നമുക്ക് മരത്തിൽ നിന്ന് ഡയറക്റ്റ് പറിച്ച് തിന്നുകയും ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് പറിച്ചിടുന്നത് നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ തിന്നു തീർത്തില്ലെങ്കിൽ നമ്മൾ അതിന് പേ ചെയ്യണം. ഉം, തിന്നു തീർക്കാൻ പറ്റുവാണെങ്കിൽ ഒന്നിനും പേ ചെയ്യണ്ട. പക്ഷെ നമുക്ക് വൈൻ ഇടാനും പിന്നെ ജാം ഇടാനും ഒക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ആവശ്യത്തിന് നമുക്ക് ചെറീസ് പറിച്ചുകൊണ്ട് പോകാം. ഇവിടെ എൻട്രി ഫീസ് ഉണ്ട് അഞ്ച് രൂപ, അഞ്ച് ഡോളർ പെർ അഡൽട്ട്.
അമ്മ, നമുക്ക് ജാമുണ്ടാക്കിയാലോ?
ജാം ഉണ്ടാക്കാം. പൊട്ട് പൊട്ട് ചെറിയ എല്ലാടെ പറിച്ച് വെച്ചേക്കാം. ആ അപ്പോ ഞങ്ങൾ കേറി കിടന്നങ്ങോട്ട് കഴിക്കാൻ പോവാ.
കൂടുതൽ.
Let's go there. Come on, ഓടിക്കോ. കൊറേ ചെറിയ അവിടെ, ഇത് ഇവിടെ ഒന്നും ചെറിയ ഇല്ലാത്ത പോലെ. നോക്കി, ഏറ്റവും അത് ഒട്ടും ആവാത്ത പച്ച ചെറിയുടെ പിന്നില്. എന്നാ തീറ്റയാടാ തിന്നുന്നെ? അമ്മൂസ് തിന്ന് നോക്കട്ടെ. ഉം. എങ്ങനെയുണ്ട്?